ഞാൻ Sreekumari Sathyan. ഏവർക്കും SREE MATHS-ലേക്ക് സ്വാഗതം. ഇവിടെ SECRETARIATE ASSISTANT എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്പേഴ്സ് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ച ഒരു SECRETARIATE ASSISTANT question ആണ്. Numbers. The difference of two numbers is one thousand three hundred and sixty five. On dividing the larger number by the smaller number, we get six as the quotient and fifteen as the remainder. Then what is the smaller number? ഇവിടെ രണ്ട് സംഖ്യകൾ എക്സ് എന്നും വൈ എന്നും രണ്ട് സംഖ്യകൾ എക്സ് എന്നും വൈ എന്നും എടുക്കുന്നു. ഇതിൽ എക്സ് വലിയ സംഖ്യയും എക്സ് ലാർജർ നമ്പർ വലിയ സംഖ്യയും വൈ ചെറിയ സംഖ്യയുമായിട്ട് നമ്മൾ എടുക്കുന്നു, ചെറിയ സംഖ്യയുമായിട്ട് എടുക്കുന്നു. ഇവിടെ പിന്നെ എന്താണ് തന്നേക്കുന്നത്? ഡിഫറൻസ് ഓഫ് ടു നമ്പേഴ്സ്, വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുന്നത്, അതായത് എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് one thousand three hundred and sixty five എന്ന് തന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കണ്ടീഷനും കൂടെ തന്നിട്ടുണ്ട്. വലിയ സംഖ്യയെ വൈ എന്ന നമ്പർ ചെറിയ സംഖ്യ കൊണ്ട് വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം ആറ് കിട്ടുന്നു. പിന്നെ ഇത് ഇത് രണ്ടും കൂടി ഇവിടെ ശിഷ്ടം എന്ന് പറയുന്നത് പതിനഞ്ചാണെന്നും തന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് ഹാര്യം. ഹാര്യം അതിന് ഇംഗ്ലീഷ് ഡിവിഡൻഡ് സമം ഹാര്യം സമം ഹരണഫലം, അതായത് കോഷ്യന്റ്, ഹരണഫലം കോഷ്യന്റ് ഇൻറ്റു ഹാരകം. ഹാരകം എന്ന് പറഞ്ഞാൽ ഡിവൈസർ, എന്ത് എന്തുകൊണ്ട് ഹരിക്കുന്നുവോ അതാണ് ഡിവൈസർ, എന്തിനെ ഹരിക്കുന്നുവോ അതാണ് ഹാര്യം. ഹരണഫലം എന്ന് പറഞ്ഞാൽ ആ ഹരണഫലത്തിൽ കിട്ടുന്ന ഇവിടെ സിക്സ് ആണ് ഹരണഫലം, പ്ലസ് ശിഷ്ടം. ശിഷ്ടം എന്ന് പറഞ്ഞാൽ റിമൈൻഡർ, അതായത് dividend equal to quotient into divisor plus remainder. ഹാര്യം സമം, നമ്മളൊന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഡിവൈ ഇത് രണ്ടും കൂടെ ഇൻറ്റു ചെയ്ത് ഹര ഹാരകവും ഹരണഫലവും കൂടെ ഇൻറ്റു ചെയ്ത് ശിഷ്ടം കൂടെ കൂട്ടുമ്പോൾ ഈ ഹാര്യം കിട്ടും. അതായത് dividend equal to quotient into divisor plus remainder. Dividend ഹാര്യം എന്ന് പറയുന്നത് ഇവിടെ എക്സ് എന്തുകൊണ്ട് ഹരിക്കുന്നു വൈ, അതായത് ഡിവൈസർ കോഷ്യൻ്റ് എന്ന് പറയുന്ന ഹരണഫലം എത്രയാണ് ഇവിടെ മുകളിൽ വന്നേക്കുന്നത്? അത് ശിഷ്ടം, താഴെയുള്ള ശിഷ്ടം റിമൈൻഡർ. അതായത് എന്തിനെ ഹരിക്കുന്നുവോ അത് ഹാര്യം. ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഹാര്യം, അതായത് ഡിവിഡൻഡ്. ഡിവിഡൻറ്റിൻ്റെ മലയാളമാണ് ഹാര്യം. ഹാര്യം ഇവിടെ എന്തിനെയാണ് ഹരിച്ചത്? എക്സ്. എക്സിനെ ഹരിച്ചു. എന്തുകൊണ്ട് ഹരിച്ചു? ഡിവൈസർ. എന്തുകൊണ്ടാ ഹരിച്ചത്? വൈ കൊണ്ട് ഹരിച്ചപ്പോൾ. വലിയ സംഖ്യയെ ചെറിയ സംഖ്യയായ വലിയ സംഖ്യയായ എക്സിനെ ചെറിയ സംഖ്യയായ വൈ കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം ആറ്, അതായത് quotient. When larger number divided by smaller number we get, ഈ ക്വസ്റ്റിന് തന്നിട്ടുണ്ട് കണ്ടീഷൻ സിക്സ് ആസ് കോഷ്യൻ്റ്, അതായത് ഹരണഫലം സിക്സ്. ഡിവൈസർ എന്തുകൊണ്ട് ഹരിച്ചു? അതായത് വൈ. എന്തുകൊണ്ട് ഹരിക്കുന്നു? അതായത് ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ എന്ന് പറയും. ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ എന്ന് പറയുന്നത് വൈ ആണ്. എന്തുകൊണ്ട് ഹരിക്കുന്നു? ഹരണഫലത്തെ നമ്മൾ കോഷ്യൻ്റ് എന്ന് പറയുന്നു. കോഷ്യൻ്റ്. ഹരണഫലം എത്ര തന്നിട്ടുണ്ട്? സിക്സ്. ഇനി ശിഷ്ടം. ശിഷ്ടത്തെ നമ്മൾ റിമൈൻഡർ, ശിഷ്ടം വന്നതിനെ റിമൈൻഡർ എന്ന് പറയുന്നു. ഇവിടെ നമുക്കൊരു നിയമമുണ്ട്. ഹാര്യം എന്ന് പറയുന്നത് എന്തിനെയാണോ ഹരിച്ചത് ഹാര്യം, എന്തുകൊണ്ട് ഹരിച്ച് അത് ഹാരകം. ഹരണഫലം ആറ്, ശിഷ്ടം പതിനഞ്ച്. അത് ഈ ചോദ്യത്തിൽ തന്നിട്ടുള്ള കണ്ടീഷനാണ്. അതായത് ഈ നമുക്കൊരു നിയമമുണ്ട്, ഡിവിഡൻഡ് അതായത് ഹാര്യം, എന്തിനെ ഹരിച്ചോ അത് സമം ഡിവൈസർ ഇൻറ്റു കോഷ്യൻ്റ്, എന്തുകൊണ്ട് ഹരിച്ചോ കോഷ്യൻ്റ്, ഹരണഫലമാണ് കോഷ്യൻ്റ്, പ്ലസ് റിമൈൻഡർ. അതായത് ഇവിടെ ഡിവിഡൻഡ് ഏതാണ്? എക്സ് സമം എക്സ് സമം ഡിവൈസർ എന്തുകൊണ്ട് ഹരിച്ചു വൈ ഗുണം സിക്സ് ഹരണഫലം plus fifteen. X equal to six y plus fifteen. X equal to six y plus fifteen. X equal to six y plus fifteen. ഇവിടെ നമുക്ക് x minus y equal to one thousand three hundred and sixty five. ആ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുന്ന ഡിഫറൻസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് തന്നിട്ടുണ്ട്. അതായത് എക്സ് എന്ന് പറയുന്നത് y plus one thousand three hundred and sixty five. ഇവിടെ എക്സിന് നമുക്കൊരു വാല്യൂ കിട്ടി. അതായത് ഇവിടെ x equal to y plus ഈ ഇക്വേഷനിൽ നിന്ന് എക്സ് മൈനസ് വൈ എന്ന് പറയുന്ന ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചാണെങ്കിൽ ഈ വൈ ഇപ്പുറത്ത് വരും. വൈയുടെ ടേമിൽ ഒരു വില കിട്ടി എക്സിന്. ഇവിടെ നമുക്ക് വൈയുടെ ടേമിൽ ഒരു വില കിട്ടി, അതായത് x equal to six y plus fifteen. അപ്പോൾ ഇത് നമുക്ക് ഇത് രണ്ടും തുല്യമാണ്, തുല്യമാക്കാം. സിക്സ് വൈ പ്ലസ് ഫിഫ്റ്റീൻ എന്ന് പറയുന്നതാണ് വൈ പ്ലസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച്. അതായത് വൈ എല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരും, എക്സ് വൈ എല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരും, കോൺസ്റ്റൻസ് ഒരു സൈഡിലാക്കും. അതായത് six y minus y is equal to ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്, ഈ പ്ലസ് പതിനഞ്ചിക്ക് ഇപ്പുറം വരുമ്പോൾ മൈനസ് പതിനഞ്ച്. അതായത് അഞ്ച് വൈയുടെ വില അഞ്ച് വൈയുടെ വില ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് പതിനഞ്ച് പോവാം, ആയിരത്തി മുന്നൂറ്റി അൻപത് വരും. ആയിരത്തി മുന്നൂറ്റി അൻപത്. അഞ്ച് വൈയുടെ വില ആയിരത്തി മുന്നൂറ്റി അൻപതാണെങ്കിൽ വൈയുടെ വില ആയിരത്തി മുന്നൂറ്റി അൻപത് ബൈ അഞ്ച്, അതായത് ഇരുന്നൂറ്റി എഴുപത് വരും ഉത്തരം. ഇവിടെ എക്സ് വലിയ സംഖ്യയും വൈ ചെറിയ സംഖ്യ, അങ്ങനെയാണെങ്കിൽ ചെറിയ സംഖ്യയാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ഉത്തരം ഇരുന്നൂറ്റി എഴുപതാണ്. ഉത്തരം ചെറിയ സംഖ്യ ഇരുന്നൂറ്റി എഴുപതാണ്. ഒരിക്കൽ കൂടി പറയാം, ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പമുള്ള കണക്കാണിത്. രണ്ട് സംഖ്യകൾ വലിയ സംഖ്യ എക്സ് എന്നും ചെറിയ സംഖ്യ വൈ എന്നും ഇരിക്കട്ടെ. അപ്പോൾ അത് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ് തന്നിട്ടുണ്ട്? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുന്ന ഡിഫറൻസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് ഹാര്യം. ഹാര്യത്തിന് ഇംഗ്ലീഷ് ഡിവിഡൻഡ്. എന്തിനെ ഹരിക്കുന്നുവോ അതിനെ ഡിവിഡൻഡ് എന്ന് പറയുന്നു. ഹാര്യം സമം ഹരണഫലം, അതായത് കോഷ്യന്റ്, ഹരണഫലം ഗുണം ഹാരകം, അതായത് ഡിവൈസർ, എന്തുകൊണ്ട് ഹരിക്കുന്നു അതാണ് ഡിവൈസർ, പ്ലസ് ശിഷ്ടം. ശിഷ്ടം എന്ന് പറഞ്ഞാൽ റിമൈൻഡർ. അതായത് dividend equal to quotient into divisor plus remainder. ഹാര്യം സമം, ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ഹാര്യം സമം ഹരണഫലം ഇൻറ്റു ഹാരകം പ്ലസ് ശിഷ്ടം. ഹാരകം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഹരിക്കുന്നു അതാണ് ഡിവൈസർ. ഹരണഫലം നമുക്ക് ആ ഹരണഫലത്തിന് കിട്ടുന്ന ഏതാണോ അതാണ് കോഷ്യന്റ്. ശിഷ്ടമായിട്ട് കിട്ടുന്നതിന് റിമൈൻഡർ എന്ന് പറയും. അതായത് dividend equal to quotient into divisor plus remainder. അതായത് ഇവിടെ നമ്മൾ വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം ആറ് കിട്ടുന്നു, ഹരണഫലം മുകളിലുണ്ട്. അപ്പോൾ എത്ര ശിഷ്ടം കിട്ടുന്നു? പതിനഞ്ച്. ഇനി നമ്മൾ ഇതിനകത്തിൽ അപ്ലൈ ചെയ്താൽ മതി. അതായത് ഹാര്യം. ഇവിടെ ഹാര്യം എന്ന് പറഞ്ഞാൽ എന്തിനെ ഹരിച്ചു? ഡിവിഡൻഡ്. എന്തിനെയാണ് ഹരിച്ചത്? എക്സ്. എക്സ് സമം ഹരണഫലം ഇവിടെ എത്രയാണ്? ആറ് ഗുണം ഹാരകം. ഹരണഫലം അല്ലെ കോഷ്യന്റ് ഇൻറ്റു ഡിവൈസർ. ഇതും ഇതും കൂടെ ഗുണിച്ചിട്ട് ഇത് കൂട്ടിയാൽ മതി. ഹരണഫലവും ഡിവൈസറും കൂടെ ഇൻറ്റു ചെയ്യുക, കോഷ്യന്റ് ഇൻറ്റു ഡിവൈസർ. അതായത് എത്ര കൊണ്ട് ഹരിച്ചു, അതായത് സിക്സ് വൈ പ്ലസ് റിമൈൻഡർ ശിഷ്ടം. അതായത് എക്സ് എന്ന് പറയുന്നത് ആറ് വൈ പ്ലസ് പതിനഞ്ചാണ്. ആറ് വൈ പ്ലസ് പതിനഞ്ചാണ്. ഈ ഇക്വേഷനിൽ നിന്ന് നമുക്ക് എക്സ് കിട്ടും. എക്സ് എന്ന് പറയുന്നത് ഇതിപ്പുറം കൊണ്ടുവന്നാൽ മതി, ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് വൈ ആണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് വൈ ആണ് എക്സ്. ഈ ഇക്വേഷനിൽ നമുക്ക് കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് എക്സ് എന്ന് പറയുന്നത് ആറ് വൈ പ്ലസ് പതിനഞ്ച്, അതായത് എക്സ് ആണ് ഇത് രണ്ടും. ആറ് വൈ പ്ലസ് പതിനഞ്ച് എന്ന് പറയുന്ന ഒറ്റ ടേമിലെ വിലയാക്കുക, വൈയുടെ ടേമിലാക്കിയിട്ട് വൈയുടെ വില കണ്ടുപിടിക്കുക. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് വൈ ആണ്, കാരണം ഇതും എക്സ് ആണ് ഇതും എക്സ് ആണ്. ഇനി നമുക്ക് വൈ എല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരണം, സംഖ്യകൾ ഒരു സൈഡിൽ. അതായത് ആറ് വൈ, ഈ വൈ ഇപ്പുറം ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ മൈനസ് വൈ സമം പ്ലസ് വൈ എന്ന് മൈനസ് വൈ ആവും. ഇവിടെ ഒരു ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചുണ്ട്. അതിൽ അതിൽ നിന്ന് ഈ പതിനഞ്ച് ഇപ്പുറം വരുമ്പോൾ മൈനസ് പതിനഞ്ച്, അതായത് ആറ് വൈന്ന് ഒരു വൈ പോകെ അഞ്ച് വൈ. ലൈക്ക് ടേംസ് ആണല്ലോ, നമുക്ക് അങ്ങനെ പറയാം. ആറ് വൈ മൈനസ് വൈ എന്ന് പറഞ്ഞാൽ മൈനസ് വൺ വൈ, അഞ്ച് വൈ സമം ആയിരത്തി മുന്നൂറ്റി അൻപത്. അതായത് അഞ്ച് വൈയുടെ വില ആയിരത്തി മുന്നൂറ്റി അൻപതാണ്. അപ്പോൾ വൈയുടെ വില കാണാൻ എന്ത് ചെയ്താൽ മതി? ആയിരത്തി മുന്നൂറ്റി അൻപതിനെ കൂടെ കിടക്കുന്ന അഞ്ചിട്ട് ഡിവൈഡ് ചെയ്യുക, അതായത് ഇരുന്നൂറ്റി എഴുപത് കിട്ടും. ഇവിടെ എക്സ് വലിയ സംഖ്യയും ചെറിയ സംഖ്യ വൈയും. ഇവിടെ ചെറിയ സംഖ്യയാണെന്ന് ചോദിച്ചേക്കുന്നത്, സ്മാളർ നമ്പർ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. ചെറിയ ക്ലാസ്സിലൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്, നമ്മൾ ഹരണഫലവും റിമൈൻഡറൊക്കെ ശരിയാണോ നോക്കുന്നത്. Dividend equal to quotient into divisor plus remainder. അതായത് ഹാര്യം എന്തിനെ ഹരിക്കുന്നുവോ അത് ഹാര്യം. ഇവിടെ എക്സിനെ ഹരിച്ചത്, എന്തുകൊണ്ട് ഹരിച്ചു? വൈ കൊണ്ട് ഹരിച്ചപ്പോൾ ആറ് ഹരണഫലം കിട്ടി, ശിഷ്ടം പതിനഞ്ച് കിട്ടി. അതായത് dividend equal to quotient into divisor. Quotient means ഹരണഫലം, ഇൻറ്റു എന്തുകൊണ്ട് ഹരിച്ചു? വൈ. ആറ് വൈ പ്ലസ് പതിനഞ്ച് എന്ന് പറയുന്നത് ഹാര്യം. അതായത് നമുക്ക് എക്സിൻ്റെ വില കിട്ടി. ഇവിടെ ഡിഫറൻസും തന്നിട്ടുണ്ട്. എക്സിൻ്റെ വില ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് വൈ. ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് വൈ എന്ന് പറയുന്ന ഈ ഇക്വേഷനിൽ നമുക്ക് സിക്സ് വൈ പ്ലസ് പതിനഞ്ചാണ്. അപ്പോൾ ഈ ഇക്വേ ഇത് ഈ വൈയിലുള്ള ഒരു ഇക്വേഷൻ കിട്ടി. ഇവിടെ ആറ് വൈ, ഈ വൈ ഇപ്പുറം വരുമ്പോൾ മൈനസ് Y. ആറ് ആറ് y minus one y equal to ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. ഈ പ്ലസ് പതിനഞ്ച് ഇങ്ങനെ റൈറ്റ് സൈഡിൽ വരുമ്പോൾ മൈനസ് പതിനഞ്ച്. അതായത് ആറ് വൈ എന്ന് ഒരു വൈ പോയാൽ അഞ്ച് വൈ. അഞ്ച് വൈയുടെ വില ആയിരത്തി മുന്നൂറ്റി അൻപത്. വൈയുടെ വില ആയിരത്തി മുന്നൂറ്റി അൻപതിനെ കൂടെ കിടക്കുന്ന അഞ്ച് വെച്ച് ഹരിക്കുക, ഇരുന്നൂറ്റി എഴുപത് വരും ഉത്തരം. Area of the largest triangle that can be inscribed in a semi circle of radius two centimetre is, അത് എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതാണ് സെമി സർക്കിൾ, അതായത് അർദ്ധവൃത്തം പകുതി. അതിനകത്ത് ഇൻസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ട്രയാങ്കിൾ ഇതാണ്. അതിൻ്റെ റേഡിയസ് തന്നിട്ടുണ്ടെങ്കിൽ വേറൊന്നും ചിന്തിക്കാനില്ല, അതിൻ്റെ സ്ക്വയറാണ് ഏറ്റവും വലിയ ട്രയാങ്കിൾ. ഇതിനകത്ത് ഇൻസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ട്രയാങ്കിളിൻ്റെ ഏരിയ. അതായത് രണ്ട് സെൻറ്റിമീറ്ററാണ് ഇവിടെ റേഡിയസ് ഇവിടെ. അപ്പോൾ അതിൻ്റെ area of largest triangle that can be inscribed in the semi circle. ഈ സെമി സർക്കിളിലെ ഏറ്റവും വലിയ ഇൻസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് റേഡിയസിൻ്റെ സ്ക്വയറാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. Two square equal to four, four centimetre square. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് ഒരു അർദ്ധവൃത്തത്തിൽ സെമി സർക്കിളിൽ ഇൻസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ട്രയാങ്കിൾ, ആ ട്രയാങ്കിളിൻ്റെ റേ ഈ സർ സെമി സർക്കിളിൻ്റെ റേഡിയസ് തന്നിട്ടുണ്ട്. അതൊന്നും ചിന്തിക്കാനില്ല. ഏരിയ ഓഫ് ലാർജസ്റ്റ് ട്രയാങ്കിൾ എന്ന് ചോദിച്ചാൽ ആ റേഡിയസിൻ്റെ സ്ക്വയർ ചെയ്താൽ മതി. Two square equal to four centimetre square. What is the area of largest triangle that can be inscribed in the semicircle of radius two? റേഡിയസിൻ്റെ square. സീതയുടെ റീനയുടെയും ഏജിൻ്റെ തുക എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണെന്ന് തന്നിട്ടുണ്ട്. റീനയുടെ ഏജ് സീതയുടെ ഏജിൻ്റെ മൂന്നിരട്ടിയാണെന്ന് തന്നിട്ടുണ്ട്, മൂന്ന് ടൈംസ് ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീതയുടെ വയസ്സ് റീനയുടെ വയസ്സ് ആരുടേതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നു അതിന് എക്സ് എന്ന് കൊടുക്കാം. സീതയുടെ വയസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് റീനയുടെ വയസ്സ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ റീനയുടെ വയസ്സ് ത്രീ ടൈംസ് ആണ്. ഈ എക്സും ത്രീ എക്സും റീനയുടെ വയസ്സും സീതയുടെ വയസ്സും കൂടെ കൂട്ടുന്നത് മുപ്പത്തിരണ്ടാണെന്ന് തന്നിട്ടുണ്ട്. അതായത് എക്സും ത്രീ എക്സും കൂടെ കൂട്ടുന്നത് മുപ്പത്തിരണ്ടാണ്. നാല് എക്സ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണ്. എക്സ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ബൈ നാല്, കൂടെ കിടക്കുന്ന നാല് എക്സ്. അപ്പോൾ സീതയുടെ വയസ്സ് കിട്ടി. കിട്ടിയാൽ പിന്നെ റീനയുടെ വയസ്സ് കിട്ടാൻ എളുപ്പമാണ്. മൂന്ന് എക്സ്. മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ റീനയുടെ പ്രായം എത്രയാണ്? മൂന്ന് എക്സ്. മൂന്ന് ഗുണം എക്സ് നമ്മളിവിടെ കണ്ടുപിടിച്ചു എട്ട്, അതായത് ഇരുപത്തിനാലാണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഒരിക്കൽ കൂടി പറയാം.
ഇവിടെ സീതയും റീന രണ്ടാൾക്കാരുടെ വയസ്സിൻ്റെ റിലേഷനാണെന്ന് പറഞ്ഞേക്കുന്നത്. സീതയുടെയും റീനയുടെയും കൂടെ പ്രായത്തിൻ്റെ തുക എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണെന്ന് തന്നിട്ടുണ്ട്. അപ്പം ഈ ആരുടെ വയസ്സുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നോ അതിന് നമ്മൾ എക്സ് എന്ന് കൊടുക്കുന്നു. സീതയുടെ വയസ്സുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞേക്കുന്നത് റീനയുടെ വയസ്സ്. സീതയുടെ വയസ്സ് എക്സ് ആണെങ്കിൽ റീനയുടെ വയസ്സ് ത്രീ ടൈംസ് എക്സ് ആണ്. മൂന്ന് തവണ അന്ന് പറഞ്ഞിട്ടുണ്ട്, three times the age of Sita എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സീതയുടെ റീനയുടെയും കൂടെ വയസ്സ് കൂട്ടുന്നത് മുപ്പത്തിരണ്ടാണെന്ന് തന്നിട്ടുണ്ട്. അതായത് എക്സും റീനയുടെ വയസ്സ് എത്ര? മൂന്ന് എക്സും കൂടെ കൂട്ടിയാൽ മുപ്പത്തിരണ്ട്. ഒരു എക്സും മൂന്ന് എക്സും കൂടെ കൂട്ടിയാൽ നാല് എക്സ്. നാല് എക്സ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട്. അപ്പോൾ എക്സിൻ്റെ വില മുപ്പത്തിരണ്ട് ബൈ നാല്, അതായത് എട്ട് കിട്ടും. അതായത് സീതയുടെ വയസ്സാണ് നമുക്ക് കിട്ടിയത്. സീ റീനയുടെ വയസ്സ് എത്ര? ത്രീ എക്സ് ആണ്. അതായത് റീനയുടെ വയസ്സ് കാണാൻ എന്ത് ചെയ്താൽ മതി? ത്രീ ഇൻറ്റു എക്സിൻ്റെ വില കണ്ടുപിടിച്ചു. മൂന്ന് ഗുണം എട്ട് ഇരുപത്തി നാല്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.